ഹലോ, ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, ബിഗ് ബസാറിലേക്ക്, സ്മാർട്ട് ബസാറിലേക്കാണ് പോണത്. സാധാരണ ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത് ലുലു മോളാണ്. പക്ഷെ ഇന്ന് ചെറിയൊരു വ്യത്യാസം. ആ വ്യത്യാസത്തിന് എന്താണ് കാരണം താങ്കൾ പറയൂ.
അല്ല, ആ വ്യത്യാസത്തിന് വേറെ കാരണങ്ങളൊന്നുമില്ല. നമ്മൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഫോണിലൊരു മെസ്സേജ് വന്നു. സ്മാർട്ട് ബസാറിൽ അത്യാവശ്യം ഈ മാവ്, നമുക്ക് മാവാണ് കൂടുതൽ വാങ്ങിക്കാനുള്ളത്. അരിമാവും ഗോതമ്പും ഒക്കെ വാങ്ങിക്കണം. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പം അരിമാവിനും ഗോതമ്പ് മാവിനൊക്കെ 5 kgക്കൊക്കെ നല്ല ഓഫർ പ്രൈസ് പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി ഇപ്പം ലുലുവിൽ എന്തായാലും ഇപ്പോൾ ഒരു 3-4 ദിവസത്തേക്ക് ഓഫർ ഉണ്ട്. പക്ഷെ അതിനെക്കാട്ടിലും ഓഫർ പ്രൈസ് ആണ് സ്മാർട്ട് ബസാറിലെന്ന് അറിഞ്ഞപ്പോൾ ജസ്റ്റ് നമുക്ക് ആദ്യം അവിടെ വന്ന് പോവാം. അത് കഴിഞ്ഞ ശേഷം അതവിടെ നമുക്ക് അഫോർഡബിൾ പ്രൈസ് അല്ല എങ്കിൽ നമുക്ക് നേരെ ലുലുവിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം നമ്മൾ ആദ്യം ഫസ്റ്റ് പോകുന്നത് ബിഗ് ബസാറിലേക്കാണ്. ബിഗ് ബസാറില്ല കേട്ടോ, സ്മാർട്ട് ബസാർ.
സ്മാർട്ട് ബസാർ.
പിന്നെ ഈ ഒരു ഓഫർ എത്ര മുതൽ എത്ര വരെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനറിയില്ല. കാരണം ഞാൻ ഈ ഒരു വീഡിയോ എപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് പോലും അറിയാത്ത കാര്യമാണ്. അങ്ങനെ ആ കാർ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. ഈ ഒരു നോട്ടം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാം വാങ്ങുമെന്ന്. അത്രയും നേരം നോക്കിയിട്ടും ആകെ എടുത്തത് ഒരു ഇടിയപ്പത്തിന്റെ പൊടിയാണ്. അടുത്ത ഇനി എന്ത് വാങ്ങുന്നുള്ള ആലോചനയിൽ ഞങ്ങളിതാ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് തോഴ ഏട്ടന്റെതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിതാ വണ്ടിയും കൊണ്ട് പോകാൻ നിൽക്കുകയാണ്. ഈ ഒരു ഏരിയ മൊത്തം കറി പൗഡറുകളാണ്. എല്ലാത്തിനും ബൈ വൺ ഗെറ്റ് വൺ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ നമ്മുടെ ഏരിയ അല്ലാത്തതുകൊണ്ട് വണ്ടി വീണ്ടും മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലെത്തിയപ്പോൾ അവിടെയും ബൈ വൺ ഗെറ്റ് വൺ ഓഫറായിരുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനി മുകളിൽ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളിതാ മുകളിലത്തെ നിലയിലേക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ എല്ലാത്തിനും നല്ല ഓഫറായിരുന്നു. ഒട്ടുമിക്ക സാധനങ്ങൾക്കും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. ഓരോ സെക്ഷനിൽ മുന്നോട്ട് പോകുന്തോറും സ്മാർട്ട് ബസാർ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അത്രയ്ക്കും ഓഫറിന്റെ പെരുമഴയാണ്. ഞാനാണെങ്കിൽ ഇതാ ഏതോ ഒരു അത്ഭുത ലോകത്തെത്തിയ ഫീലായിരുന്നു. കാരണം ഓഫറിൽ ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നടന്ന് നടന്ന് നമ്മുടെ ഈ ഒരു ഫേവറേറ്റ് സെക്ഷനിലെത്തി. ഞാനിപ്പോൾ ഈ ഐറ്റംസ് ഒന്നും അധികം കഴിക്കാത്തതുകൊണ്ട് കൂടുതൽ നേരം അവിടെ നിന്നില്ല. അവസാനം ഇതാ ഇത്രയും നേരം കറങ്ങിയിട്ട് ഞങ്ങൾ ആകെ വാങ്ങിച്ചത് കുറച്ച് ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും നേരം കറങ്ങിയിട്ടും ഇതൊക്കെയാണോ വാങ്ങിക്കാൻ വേണ്ടി പോയതെന്ന്. വാങ്ങിച്ചത് കുറച്ച് സാധനമാണെങ്കിലും എല്ലാം ഓഫറിന് വെർത്തായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ഈ സ്മാർട്ട് ബസാറിലേക്ക് പോകാൻ നിൽക്കണ്ട. കാരണം ഈ ഓഫർ തീർന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.